ഒന്ന് രാജാക്കന്മാർ രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ ദാവീതിൻ്റെ മരണം മരണം അടുത്തപ്പോൾ ദാവീദ് പുത്രൻ സോളമനെ അടുത്ത് വിളിച്ച ഇപ്രകാരം നിർദ്ദേശിച്ചു മർത്യന്റെ പാതയിൽ ഞാനും പോകുന്നു ധീരനായിരിക്കുക പൗരഷത്തോടെ പെരുമാറുക നിന്റെ ദൈവമായ കർത്താവിന്റെ ശാസനകൾ നിറവേറ്റുക മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ട് എഴുതി ഇട്ടുള്ളതുപോലെ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളും സാക്ഷ്യങ്ങളും അത് അനുസരിക്കുകയും ചെയ്യുക നിന്റെ എല്ലാ പ്രവൃത്തികളും ഉദ്യമങ്ങളും വിജയമണിയും നിന്റെ സന്താനങ്ങൾ നേർവഴിക്ക് നടക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ എൻ്റെ മുൻപിൽ വിശ്വസ്തരായി വർത്തിക്കുകയും ചെയ്താൽ നിന്റെ സന്തതി ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ നിന്ന് അറ്റുപോവുകയില്ല എന്ന കർത്താവ് എന്നോട് അരലി ചെയ്ത വാഗ്ദാനം നിറവേറ്റേണ്ടതിന് നീ അവിടുത്തെ അനുസരിക്കുക സെരായുടെ മകൻ യോവാബ് എന്നോട് ചെയ്തത് എന്തെന്ന് എനിക്ക് നിനക്കറിയാമല്ലോ അവൻ ഇസ്രായേലിലെ രണ്ട് സൈന്യാധിപന്മാരെ നേറിന്റെ മകൻ അബ്നേറിനെയും യതേറിന്റെ മകൻ അമാസയെയും കൊലപ്പെടുത്തി യുദ്ധകാലത്തെ രക്ത ചൊരിച്ചലിന് പകരം വീട്ടാൻ അവൻ സമാധാന കാലത്ത് അവരെ വധിക്കുകയും രക്തം ചൊരിയുകയും ചെയ്തു അവൻ നിരപരാധിതരെ കൊലപ്പെടുത്തി അങ്ങനെ എൻ്റെ പാതുകൾ അരപ്പട്ടയും രക്തം പുരണ്ടിരിക്കുന്നു ആകിയാൽ നീ തന്ത്രപൂർവം പ്രവർത്തിക്കുക അവൻ വാർദ്ധികത്തിലെത്തി സമാധാനത്തോടെ മരിക്കാൻ ഇടവരുത്തരുത് എന്നാൽ ഗിലിയാദുകാരനായ ബെർസില്ലായുടെ മക്കളോട് കാരുണ്യം കാണിക്കണം നിന്റെ ഭക്ഷണമേശയിൽ അവരും പങ്കുചേരട്ടെ നിന്റെ സഹോദരനായ അഫ്സലൂമിൽ നിന്ന് ഞാൻ പാലായനം ചെയ്തപ്പോൾ അവർ എന്നെ കാരുണ്യത്തോടെ സ്വീകരിച്ചു ബഹോറിൻ കാരനും ബെഞ്ചമിൻ ഗോത്രജനുമായ ഗേരായുടെ മകൻ ഷിമേ നിന്നോടുകൂടിയാണല്ലോ ഞാൻ മഹനീ മഹനായിമിലേക്ക് പോയപ്പോൾ എന്നെ കഠിനമായി ശപിച്ചവനാണവൻ എങ്കിലും ജോർദാൻ കരയിൽ അവൻ എന്നെ എതിരേറ്റു അതിനാൽ അവനെ ഞാൻ ഞാൻ വാളിനിരയാക്കുകയില്ലെന്ന കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്തിട്ടുണ്ട് എന്നാലും അവൻ നിരപരാധനാണെന്ന് കരുതരുത് അവനോട് എന്ത് ചെയ്യണമെന്ന് നിനക്കറിയാം നീ ബുദ്ധിമാനാണല്ലോ അവന്റെ നരച്ച തല രക്തരൂഷിതമായി പാതാളത്തിലെത്തട്ടെ ദാവീതം മരിച്ചു അവനെ സ്വന്തകരത്തിൽ അടക്കം ചെയ്തു അവൻ ഇസ്രായേലിൽ നാൽപ്പത് വർഷം ഭരിച്ചു ഏഴു വർഷം ഹെബ്രോണിലും മുപ്പത്തി മൂന്ന് വർഷം ജെറുസലേമിലും പിതാവായ ദാവീദിന്റെ സിംഹാസനത്തിൽ സോളമൻ ആരൂഢനായി അവന്റെ രാജ്യം സുപ്രതിഷ്ഠിതമായി സോളമൻ എതിരാളികളെ നിർമ്മാർജ്ജനം ചെയ്യുന്നു അങ്ങനെ ഇരിക്കെ ഹഗീത്തിന്റെ മകൻ അധോനിയ സോളമന്റെ അമ്മ ബത്ഷബായെ ചെന്നു കണ്ടു നിന്റെ വരവ് സൗഹാർദ്ദപരമാണോ എന്ന് അവൾ അവനോട് ചോദിച്ചു അവൻ പറഞ്ഞു സൗഹാർദപരം തന്നെ എന്നാൽ എനിക്ക് ചിലത് പറയാനുണ്ട് പറയാനുള്ളത് പറയുക അവൾ പറഞ്ഞു അവൻ പറഞ്ഞു രാജ്യം എനിക്ക് കിട്ടേണ്ടതായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ ഞാൻ രാജാവാകുമെന്ന് ഇസ്രായേൽ ജനം പ്രതീക്ഷിച്ചിരുന്നു എന്നാൽ മറിച്ച് സംഭവിച്ചു എൻറെ സഹോദരൻ രാജാവായി ഇത് കർത്താവിന്റെ ഹിതമാണ് അപ്പോൾ ഞാൻ ഒരു കാര്യം അഭ്യർത്ഥിക്കുകയാണ് ഒരു തുള്ളി അത് തള്ളിക്കളയുകയും വരുന്നത് എന്താണെന്ന് പറയുക അവൾ പറഞ്ഞു അവൻ അഭ്യർത്ഥിച്ചു ഷൂനാംകാരി അഭിഷാകേനെ എനിക്ക് ഭാര്യയായി തരണമെന്ന് സോളമൻ രാജാവിനോട് പറയണം അവൻ നിങ്ങളുടെ അപേക്ഷ തള്ളിക്കളയുകയില്ല ശരി ഞാൻ നിനക്ക് വേണ്ടി രാജാവിനോട് സംസാരിക്കാം അവൾ പറഞ്ഞു ബദ്ഷെബ അധോനിയായിക്കു വേണ്ടി സംസാരിക്കാൻ സോളമൻ രാജാവിനെ സമീപിച്ചു രാജാവ് എഴുന്നേറ്റ് അവളെ അഭിവാദനം ചെയ്തിട്ട് സിംഹാസനത്തിലിരുന്നു മാതാവിനെ ഇരിപ്പിടം സജ്ജീകരിച്ചു അവൾ രാജാവിൻ്റെ വലത്തുഭാഗത്ത് ഇരുന്നു ഞാൻ നിന്നോട് ഒരു ചെറിയ കാര്യം ആവശ്യപ്പെടുന്നു തള്ളിക്കളയരുത് അവൾ പറഞ്ഞു എന്താണമ്മേ അത് പറയുക ഞാൻ തള്ളിക്കളയുകയില്ല അവൻ മറുപടി പറഞ്ഞു ഷൂനാങ്കാരി അഷി അഭിഷാഖിനെ നിന്റെ സഹോദരൻ അധോനിയായിക്ക് ഭാര്യയായി കൊടുക്കണം അവൾ പറഞ്ഞു സോളമൻ രാജാവ് അമ്മയോട് ഇങ്ങനെ പ്രതിവച്ചു ശൂനാംകാരി അഭിഷാഖിനെ അധോനിയായിക്കു വേണ്ടി ചോദിക്കുന്നത് എന്താണ് രാജ്യവും അവന് വേണ്ടി ചോദിക്കാമല്ലോ അവൻ എൻ്റെ ജ്യേഷ്ഠനല്ലേ പുരോഹിതൻ അഭിയാദറും സെരുയായിയുടെ മകൻ യോവാബും അവന്റെ പക്ഷമാണല്ലോ അനന്തരം സോളമൻ കർത്താവിൻ്റെ നാമത്തിൽ ശബ്ദം ചെയ്തു അധോനിയായിയുടെ ഈ അഭ്യർത്ഥന അവന്റെ ജീവൻ ഒടുക്കിയില്ലെങ്കിൽ ദൈവം എന്നോട് അതും അതിലധികവും ചെയ്യട്ടെ എൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനത്തിൽ കർത്താവ് എന്നെ ഉപയോഷ്ടനാക്കി അവിടുത്തെ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് എനിക്ക് ഒരു ഭവനം തീർത്തിരിക്കുന്നു കർത്താവാണ് അധോനിയ എന്ന് തന്നെ മരിക്കണം സോളമൻ രാജാവിൻ്റെ കൽപ്പന അനുസരിച്ച് യഹോയ മകൻ ബനായ അധോനിയായെ വധിച്ചു പുരോഹിതൻ അഭിയാദറിനോട് രാജാവ് പറഞ്ഞു നിന്റെ ജന്മദേശമായ അനാത്തോത്തിലേക്ക് പോവുക നീയും മരണശിക്ഷയ്ക്ക് അർഹനാണ് എങ്കിലും ഇപ്പോൾ ശിക്ഷിക്കുന്നില്ല ദൈമാ കർത്താവിൻ്റെ വാഗ്ദാന പേടകം എൻ്റെ പിതാവായ ദാവീദിൻ്റെ മുമ്പിൽ നീ വഹിച്ചു കൂടാതെ എൻ്റെ പിതാവിൻ്റെ എല്ലാ ദുരിതങ്ങളിലും നീയും പങ്കുചേർന്നു സോളമൻ അഭിയാദറിനെ കർത്തായി പുരോഹിത സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു ഇങ്ങനെ കർ കർത്താവ്ലോയിൽ വെച്ച ഏലിയയുടെ ഭവനത്തെ പറ്റി അല്ലി ചെറുതെന്ന് നിറവേറി ഈ വർഷ വാർത്ത ഉടനെ യോവാബ് ഓടിച്ചെന്ന കർത്താവിന്റെ കൂടാരത്തിൽ ബലിപീഠത്തിന്റെ വളർ കോണുകളിൽ പിടിച്ചു അവൻ അബ്സലോമിൻ്റെ പക്ഷം ചേർന്നിരുന്നെങ്കിലും അധോനിയയുടെ പക്ഷം ചേർന്നവനാണ് യോവാബ് കർത്താവിൻ്റെ കൂടാരത്തിൽ ബലിപീഠത്തിനരികെ നിൽക്കുന്നുവെന്ന് അറിഞ്ഞ സോളമൻ രാജാവ് ഉടനെ അവനെ കൊന്നുകളയുക എന്ന് പറഞ്ഞ യഹോ യഹോയാദായുടെ മകൻ ബനായ അയച്ചു ബനായ കർത്താവിൻ്റെ കൂടാരത്തിൽ ചെന്ന് അവനോട് പുറത്ത് വരാൻ രാജാവ് കൽപ്പിക്കുന്നതായി പറഞ്ഞു വരികയില്ല ഞാൻ ഇവിടെ തന്നെ മരിക്കും എന്നായിരുന്നു അവൻ്റെ മറുപടി യോവാബ് പറഞ്ഞത് ബനായ രാജാവിനെ അറിയിച്ചു അവൻ പറഞ്ഞതുപോലെ ചെയ്യുക അവനെ കൊന്ന കുഴിച്ചിടുക എന്ന രാജാവോ ബനായയോട് കൽപ്പിച്ചു അങ്ങനെ യോവാബ് അകാരണമായി ചിന്തി ചെയ്തിയ നിഷ്കളങ്ക രക്തത്തിന്റെ ഉത്തരവാദിത്തം എന്നിൽ നിന്നും എൻ്റെ പൃഥ്ഭവനത്തിൽ നിന്നും നീക്കി കളയുക അവന്റെ രക്തഭംഗിലമായ പ്രവൃത്തികളുടെ പ്രതിഫലം അവന്റെ മേൽ തന്നെ കർത്താവ് വരുത്തട്ടെ ഇസ്രായേൽ സൈന്യാധിപനും നേരിന്റെ മകനുമായ അപ്നേറിനെയും യൂത സൈന്യാധിപനും യഥേറിൻ്റെ മകനുമായ അമ്മാസയെയും എൻ്റെ പിതാവായ ദാവീദിൻ്റെ അറിവ് കൂടാതെ അവൻ വാളിനിരയാക്കി അവർ ഇരുവർക്കും അവനേക്കാൾ നീതിയും സദ്ഗുണവും ഉണ്ടായിരിക്കുന്നല്ലോ അവരെ കൊന്നതിന്റെ ശിക്ഷ യോവാബിൻറെയും അവന്റെ സന്തതികളുടെയും മേൽ എന്നേക്കും ഉണ്ടാകും അവന്റെ സന്തതികൾക്കും കുടുംബത്തിനും സിംഹാസനത്തിനും കർത്താവിന്റെ സമാധാനം എന്നേക്കും ലഭിക്കും യഹോയാദായുടെ മകൻ ബനായ യോവാബിനെ വധിച്ച വിജന പ്രദേശത്തുള്ള അവന്റെ ഭവനത്തിൽ അടക്കം ചെയ്തു രാജാവ് അവന് പകരം യഹോയാദായുടെ മകൻ ബനായയെ സൈന്യാധിപനായി നിയമിച്ചു അഭിയാദറിന് പകരം പുരോഹിതൻ സാധോക്കിനെയും നിയമിച്ചു പിന്നെ രാജാവ് ചിമേ വരുത്തി അവനോട് പറഞ്ഞു ജെറുസലേമിൽ ഒരു വീട് പണിത് പാർത്തുകൊള്ളുക അവിടെ വിട്ട് പോകരുത് പുറത്തെ ഇറങ്ങി കു ഖെദ്രോൺ തോട് കടക്കുന്ന നാളിൽ നീ മരിക്കും ഒന്ന് കൊള്ളുക നിന്റെ രക്തത്തിന് നീ തന്നെയായിരിക്കും ഉത്തരവാദി ശരി രാജാവായ അങ് കൽപ്പിക്കുന്നത് പോലെ തന്നെ പോലെ ഞാൻ ചെയ്തു കൊള്ളാം എന്ന് ഷിമേ പറഞ്ഞു അങ്ങനെ കുറെ കാലം അവൻ ജെറുസലേമിൽ വസിച്ചു മൂന്ന് വർഷത്തിന് ശേഷം ഷിമയി രണ്ട് അടിമ അടിമകൾ മാഘായുടെ മകനും ഗത്തിലെ രാജാവുമായ അക്കീഷിന്റെ അടുത്തേക്ക് ഓടിപ്പോയി തന്റെ അടിമകൾ ഗത്തിൽ ഉണ്ടെന്ന് ഷിമയെ അറിഞ്ഞു അവൻ അടിമകളെ അന്വേഷിച്ച് കഴുതപ്പുരത്ത് കരു കയറി ഗത്തിൽ അക്കീഷിന്റെ അടുത്തേക്ക് തിരിഞ്ഞു അവൻ അവരെ ഗത്തിൽ നിന്ന് മടക്കി കൊണ്ടുവന്നു ഷിമേ ജെറുസലേം വിട്ട് ഗത്തിൽ പോയി മടങ്ങിയെത്തിയെന്ന് സോളമന് അറി രാജാവ് ആളയച്ച് ഷിമിയെ വരുത്തി പറഞ്ഞു ജെറുസലേം വിട്ട് പോകരുതെന്ന ദേവ്നാമത്തിൽ ഞാൻ നിന്നോട് ആജ്ഞാപിച്ചിട്ടുള്ളതാണ് പോയാൽ നീ മരിക്കുമെന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട് നീ അത് സമ്മതിച്ച് എന്നെ അനുസരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടില്ലേ എന്തുകൊണ്ടാണ് കർത്താവിന്റെ നാമത്തിലുള്ള പ്രതിജ്ഞ ലംഘിച്ചത് എന്തുകൊണ്ട് എൻ്റെ കൽപ്പന നീ നിരസിച്ചു രാജാവ് തുടർന്നു തൻ്റെ എൻ്റെ പിതാവായ ദാവീദിനോട് നീ പ്രവർത്തിച്ച തിന്മകൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാമല്ലോ കർത്താവിന്റെ ശിക്ഷ നീ അനുഭവിക്കണം എന്നാൽ സോളമൻ രാജാവ് അനുഗ്രഹീതനായിരിക്കും ദാവീദിൻ്റെ സിംഹാസനം കർത്താവിന്റെ മുൻപിൽ എന്നേക്കും സുസ്ഥാപിതമായിരിക്കുകയും ചെയ്യും രാജാവ് യഹോദായയുടെ മകൻ ബനായയോട് കൽപ്പിച്ചു അവൻ ഷിമയെ വധി ഷിമിയായി വധിച്ചു അങ്ങനെ രാജ്യം സോളമൻ്റെ കയ്യിൽ സുസ്ഥിരമായി